ജനതാ കൺസക്ഷൻ and ജനറൽ വർക്കേഴ്സ് യൂണിയൻ H M S മികച്ച സഹകാരിക്കുള്ള എം എൻ പുരസ്കാര ജേതാവ് എച്ച് എം എസ് ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രനെ അനുമോദിച്ചു.
വടകരയിൽ നടന്ന പരിപാടി കെ കെ കൃഷ്ണൻ പൊന്നാടയണിച്ച് ഉപഹാരം നൽകി ഉദ്ഘാടനം ചെയ്തു.
തന്റേതായ സാന്നിധ്യം ഉറപ്പുവരുത്തിയ, അല്ലെങ്കിൽ അതിനെ അടയാളപ്പെടുത്തി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയാവുന്ന ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും സമുന്നതനായിട്ടുള്ള ഒരു നേതാവാണ് സഖാവ് മനയത്ത്. തിരുവനന്തപുരം ജില്ലയിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വളരെ സജീവമായ നേതൃരംഗത്തുണ്ടായിരുന്ന സഖാവ് എം എൻ നായർ, അദ്ദേഹം മലയൻകീഴ് സർവീസ് സഹകരണ ബാങ്കിന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ഉറച്ച ഒരു സോഷ്യലിസ്റ്റായിരുന്നു. നല്ല ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ജനതാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു അവാർഡാണ് സഖാവ് മനയത്തിന് തിരുവനന്തപുരത്ത് വെച്ച് നേരത്തെ നൽകിയിട്ടുള്ളത്. ആ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ യൂണിയന്റെ ഒരു ജില്ലാ കമ്മിറ്റി യോഗം ഇവിടെ ചേരാൻ വേണ്ടി തീരുമാനിച്ചത്. യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റിന് ഇങ്ങനെ ഏറ്റവും വലിയ ഒരു അവാർഡ് ലഭിക്കുന്നു. ആ സമയത്ത് നമ്മളൊരു യോഗം ചേരാൻ തീരുമാനത്തിൽ തികച്ചും സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിലുള്ള ഈ സഹകരണ പ്രസ്ഥാനത്തിൽ നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു ഭാഗമായിരുന്നു നേരത്തെ നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം. ഒരുപക്ഷെ കുറേ വർഷം മുമ്പ്, രണ്ടോ മൂന്നോ വർഷം മുമ്പ് കേരളത്തിലെ
പി എം നാണുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Bhaskaran Kozhakkallur, Kuniyil Raveendran, P K Pavithran, C Kumaran, V P Nanu, K Raveendran, K P Kunhiraman, Prasad Vilangan, Nisha P P എന്നിവർ ആശംസകൾ നേർന്നു. ആർ എം ഗോപാലൻ സ്വാഗതവും രഞ്ജിത്ത് കാരാട്ട് നന്ദിയും പറഞ്ഞു.
വൈദ്യനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് കോടിയുടെ റിവൈവൽ പാക്കേജ് മുന്നോട്ട് വന്നു. അന്ന് നമ്മൾ പറഞ്ഞത്, അതിലുള്ള നിർദ്ദേശം നമ്മുടെ കേരളത്തിലെ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് ബാങ്കിംഗ് പ്രവർത്തനം നടത്താൻ സാധിക്കില്ല എന്നതായിരുന്നു. എന്നാൽ ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തിന്റെ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ബാങ്ക് എന്ന പദം ഉപയോഗിക്കേണ്ടതില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് എത്തിയിരിക്കുന്നു. ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ബി ആർ ആക്ടിൽ കൊണ്ടുവന്ന ഭേദഗതി അനുസരിച്ച് പ്രാഥമിക സഹകരണ സംഘങ്ങൾ പാക്സിന് ബാങ്ക് എന്ന പദം ഉപയോഗിക്കാനോ ബാങ്കിംഗ് പ്രവർത്തനം നടത്താനോ ഉള്ള സൗകര്യങ്ങൾ നിഷേധിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അത് നടപ്പിലാക്കാൻ സംസ്ഥാന ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടപ്പോൾ ആവാം എന്ന ഒരു സമീപനമാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വൈദ്യുതാൻ കമ്മിറ്റിക്കെതിരായി നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന എതിർപ്പുകൾ ചാപ്പിള്ളയാവുകയും ആയിരത്തി അഞ്ഞൂറിൽ പരം കോടി ഉപയോഗിക്കാൻ സാധിക്കുന്ന സാധ്യത ഇല്ലാതായി തീരുകയും ചെയ്യുകയാണ്. ഇപ്പൊ കോമൺ സോഫ്റ്റ്വെയർ കൊണ്ടുവരികയാണ്, നബാർഡിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ സ്കീം അനുസരിച്ച് ഓരോ സഹകരണ ബാങ്കും ആ കോമൺ സോഫ്റ്റ്വെയർ കൊണ്ടുവരുമ്പോൾ നബാർഡ് അവർക്ക് സബ്സിഡി നൽകുന്നു, സഹായങ്ങൾ നൽകുന്നു. എന്നാൽ സംസ്ഥാന ഗവൺമെന്റ് അവ്യക്തമായ തലത്തിൽ കോമൺ സോഫ്റ്റ്വെയർ കൊണ്ടുവരികയാണ്.